വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം നിർമ്മിച്ച ശുചിമുറിയുടെ പ്രവർത്തനം നിലച്ചതോടെ ഇവിടെ എത്തുന്ന സഞ്ചാരികൾ അടക്കം അത്യാവശ്യ ഘട്ടങ്ങളിൽ വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ്. നിലവിൽ നാല് മാസത്തോളമായി ശുചിമുറി അടഞ്ഞുകിടക്കുകയാണ്. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ വിഷയത്തിൽ അടിയന്തര നടപടിയുണ്ടാകണമെന്ന ആവശ്യം ശക്തമായി.
വിനോദസഞ്ചാര കേന്ദ്രമായ പീരുമേട് പരുന്തുംപാറയിൽ അവധി ദിനങ്ങളിലും അല്ലാതെയുമായി നിരവധി സഞ്ചാരികളാണ് എത്തി മടങ്ങുന്നത്. ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾ നേരിട്ടിരുന്ന പ്രധാന പ്രതിസന്ധി ഒരു ശുചിമുറി സംവിധാനം ഇവിടെയില്ല എന്നുള്ളതായിരുന്നു. ഇതിന് പരിഹാരമായിട്ടാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം ശുചിത്വ മിഷന്റെ സഹകരണത്തോടെ പരുന്തുംപാറയിൽ ശുചിമുറി നിർമ്മിച്ചത്. രണ്ടു വർഷം മുൻപാണ് ശുചിമുറിയുടെ നിർമ്മാണം പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചതും. എന്നാൽ ഇപ്പോൾ നാല് മാസത്തോളമായി ഈ ശുചിമുറിയുടെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. ഇതോടെ ഇവിടെ എത്തുന്ന സഞ്ചാരികൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്. ശുചിമുറിയിൽ പോകേണ്ട സാഹചര്യമുണ്ടായാൽ കിലോമീറ്ററുകൾ താണ്ടി മറ്റ് സ്വകാര്യ റിസോർട്ടുകളെയോ ഹോട്ടലുകളെയോ വീടുകളെയോ ഒക്കെ സമീപിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്.
ഉള്ളത് കരാറുകാരൻ അതെടുത്തിട്ട് അത് അത് പ്രവർത്തനരഹിതമായിട്ട് കിടക്കുകയാണ്. വരുന്ന ടൂറിസ്റ്റുകളൊക്കെ വളരെ ബുദ്ധിമുട്ടുകളിലും അനുഭവിക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് തുറന്നു കൊടുത്ത് ടൂറിസ്റ്റുകൾക്കും എല്ലാ ഉപകാരപ്രദമായ രീതിയിൽ ശുചിമുറികൾ പ്രവർത്തി കൊടുക്കണമെന്ന് ഞങ്ങൾ.
അവധി ദിനങ്ങളിലടക്കം വലിയ സഞ്ചാരികളുടെ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. സ്ത്രീകൾ അടക്കം ശുചിമുറി ഇല്ലാത്തത് മൂലം വലിയ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. എന്നാൽ ശുചിമുറിയുടെ പ്രവർത്തനം നിലയ്ക്കാൻ കാരണം ഇതിന്റെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞതാണെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. ഇതിന്റെ മെയിന്റനൻസിനുള്ള ഫണ്ട് പഞ്ചായത്തിൽ നിന്നും അനുവദിച്ചതായും കാലതാമസം കൂടാതെ പ്രവർത്തനം പുനരാരംഭിക്കുമെന്നും പീരുമേട് പഞ്ചായത്ത് അധികൃതരും വ്യക്തമാക്കി. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.